ഈ കാറിൽ വരുന്ന കലാകാരനെ കുറിച്ച് രണ്ട് വാക്ക് പറയാണ്ട് പറ്റൂല. ഹായ് സുഹൃത്തുക്കളെ, ഈ കണ്ട പ്രിയപ്പെട്ട സദസ്സ് മുഴുവൻ പൊട്ടിച്ചിരിക്കുകയാണ്. ഒരാളുടെ മിമിക്രിയും അതുപോലെ തന്നെ ആളുടെ തമാശകൾ കേട്ടിട്ടും ആളുടെ പാട്ടിനനുസരിച്ച് കുട്ടികൾ നന്നായിട്ട് ഡാൻസും കളിക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു വൈബാക്കി മാറ്റി എന്നുള്ളതാണ് ഒരു സ്കൂൾ കലോത്സവത്തോ. അതിന്റെ ഉദ്ഘാടന വേദിയിൽ അദ്ദേഹം ഉദ്ഘാടകനായിട്ട് എത്തിയതായിരുന്നു. ആ കാറിൽ പോണതാണ് നേരത്തെ നിങ്ങൾ കണ്ടത്. ഞാൻ അപ്പോൾ അവിടെ അതിൽ പാസ് ചെയ്യായിരുന്നു. അപ്പോൾ ആലിഞ്ചോടെത്തിയപ്പോൾ മൂന്നിയൂർ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഇത് നടക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കലോത്സവം എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് കയറി നോക്കിയതാണ്. ഉദ്ഘാടനമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ പുറത്തേക്ക് ഭയങ്കര കയ്യടി പൊട്ടിച്ചിട്ടൊക്കെ കാക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും നോക്കിയില്ല, നേരെ അങ്ങ് പോയി. നമ്മൾ ചെന്ന് നോക്കിയപ്പോഴാണ് നമ്മളെ അടുത്ത സുഹൃത്തായിരുന്നു ബിജേഷ് ചേളാരി. ബിജേഷ് ചേളാരി പറഞ്ഞാൽ അനുഗ്രഹീത മിമിക്രി കലാകാരനാണ്, അറിയുന്നവർക്കൊക്കെ അറിയാം, ഏറെ പേർക്കും. അപ്പോൾ ഏതായാലും പുള്ളിയാണ് വന്ന് പറഞ്ഞപ്പോൾ പിന്നെ സന്തോഷം. അപ്പോൾ പുള്ളി വന്നാൽ പിന്നെ അങ്ങനെയാണ്, ഒറ്റ പൊളിയാണ്. അപ്പോൾ ഗംഭീരമായിരുന്നു പരിപാടി. എല്ലാ മാപ്പിളപ്പാട്ടും നാടൻ പാട്ടും, അതായത് സ്പോട്ട് ഡബ്ബും ഉണ്ടായിരുന്നു കേട്ടോ. സ്പോട്ട് ഡബ്ബൊക്കെ വേറൊരു വൈബ്. ഓഹ് എന്റെ മക്കളെ, മാരക സ്പോട്ട് ഡബ്ബായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ എന്താ പറയുക, ആ ഓഡിയൻസിന്റെ ഇടയ്ക്ക് ഇറങ്ങിയിട്ട് ഒരു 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 ആറാട്ടന് പുള്ളീന്റെ ഞാൻ അവിടെ കണ്ടു കേട്ടോ. കുട്ടികളാണെങ്കിലും ടീച്ചേഴ്സാണെങ്കിലും രക്ഷിതാക്കളാണെങ്കിലും എല്ലാവരും എൻജോയ് ചെയ്തു എന്നുള്ളതാണ്. പ്രോഗ്രാം കഴിഞ്ഞ ശേഷം ഈ സ്കൂളിന്റെ HM പറയുന്നുണ്ട് പ്രോഗ്രാമിന്റെ ക്വാളിറ്റി എന്താണെന്നുള്ളത്. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
നമ്മുടെ മൂന്നിയൂർ ഹൈസ്കൂളിലെ ഈ വർഷത്തെ കലോത്സവവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സ്കൂളിൽ ഇന്ന് എത്തിച്ചേർന്ന നമ്മുടെ വിശിഷ്ടാതിഥിയായ ശ്രീ ബിജേഷ് ചേളാരിയുടെ പ്രകടനങ്ങൾ ഏറ്റവും അധികം കുട്ടികൾക്ക് ആവേശഭരിതമായ രൂപത്തിൽ അവതരിപ്പിക്കാൻ പറ്റിയത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമായ അവസ്ഥയാണ്. 3 ദിവസങ്ങളായിട്ട് നമ്മളെ കലാപരിപാടികൾ വളരെയധികം ആഹ്ലാദത്തോടെ കൊണ്ടു നടക്കുന്ന ഈ പരിപാടി വേദികൾ ധന്യമാക്കി തീർന്ന ബിജേഷ് ചേളാരിക്കും ടീം അംഗങ്ങൾക്കും സ്കൂളിന്റെ വക എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും ഈ അവസരത്തിൽ നേരുന്നു.
മത്സരങ്ങൾ തുടരുന്നു. സംഘഗാനത്തിന് പേര് നൽകി ലോട്ട് കൈപ്പറ്റിയ വിദ്യാർത്ഥികൾ ആ ഗ്രൂപ്പ് എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റേജിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. സംഘഗാനത്തിന് ലോട്ട് കൈപ്പറ്റിയ വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ വേദിയിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
ഒരു അറിയിപ്പ്. മുഹമ്മദ് റബി, ഷഹ്നാസ് 8L, Fathima Rajiya, Shahnas 8L.